ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോയിലേക്ക് പോയാലോ? ഇന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. ചെറിയൊരു പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം കോളേജിൽ കാണിച്ചു. പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ വന്നതിന് ശേഷം ഞാനിവിടെ കുറ്റിക്കാട്ട് തന്നെ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അവർ കോളേജിലേക്ക് സ്കാനിങ്ങിനുള്ള ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു കേട്ടോ. ആ സമയത്ത് നമ്മളെ എൻ്റെ കൂടെ പോരാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ സൗദത്താത്ത വീടിനടുത്തുള്ള സൗദത്താത്തനെ കൂട്ടിയിട്ടാണ് പോയത്. അപ്പോൾ സൗദത്താത്ത ചെറിയ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തതിന് ശേഷം സൗദത്താത്തൻ്റെ ടെസ്റ്റ് ഇഞ്ചക്ഷൻ അങ്ങനെ എന്തൊക്കെ വെച്ച് ഇൻഫെക്ഷൻ കാര്യങ്ങൾ എന്തോ വന്നാണ് കാലിന്. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. അത് മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ 76-ാം വാർഡിലേറ്റാണ് അത് കൊടുക്കേണ്ടത്. ഇപ്പം 111 ആണെന്ന് തോന്നുന്നു. അപ്പോൾ വലിയ വരിയാട്ടോ. ഇതിപ്പം ബ്ലഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് വരി നിൽക്കുകയാണ്. അപ്പം ഒരുപാട് നേരം വരി നിന്നതിന് ശേഷം കേട്ടോ ഇത് കൊടുക്കാൻ പറ്റി. ഒരുപാട് ആളുണ്ട്. അപ്പോൾ 3 ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ടെസ്റ്റിന് സൗദത്താത്ത അവിടെ തന്നെ, അവിടെ അപ്പുറത്ത് വേറെ ഒരു വരി നിൽക്കുന്നുണ്ട്. അത് 111ഉം 110ഉം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. രണ്ട് ഇതിൽ കൗണ്ടറിൽ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ വരിയിൽ നിൽക്കുകയാണ്. അപ്പം ഇപ്പം നമ്പറൊക്കെ വാങ്ങും. ആദ്യം 77 76 എന്നൊക്കെ ആയിരുന്നു ടെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഇതൊക്കെ പേര് പറയൽ. ഇപ്പം 111 110 എന്നൊക്കെ ആക്കിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വരി നിൽക്കുകയാണ്. എന്താ തിരക്കെന്നറിയോ? മെഡിക്കൽ കോളേജിൽ എപ്പോൾ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. നല്ല തിരക്കാണ്. ഇത് ആകാശപാത എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഇപ്പം കാഷ്വാലിറ്റി അതേപോലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി രണ്ട് വിഭാഗമായിട്ടാണ്. അപ്പം ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അതിലേക്ക് പോവാം. നേരെ പോകുന്നത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്കായിരിക്കും. ഇത് കാഷ്വാലിറ്റിയിലേക്ക്, രണ്ട് ഹോസ്പിറ്റലിലേക്കുള്ള നടപ്പാത കേട്ടോ. ആകാശപാത എന്നാണ് പറയണത്. അപ്പോൾ അതിലൊക്കെ പോകുന്ന കാഴ്ചകളൊക്കെ ഏതായാലും ഞാൻ ഏതായാലും പോയതാണല്ലോ, അപ്പം നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. OP ടൈമൊക്കെ കഴിഞ്ഞു, ഉച്ച ആയി, 2 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഭക്ഷണം കഴിക്കാൻ രാവിലെ തിരക്കിട്ട് പോയതായതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോയി. എന്താ പറയുക, അവിടെ അടുത്ത് തന്നെ കാഷ്വാലിറ്റീൻ്റെ ഫ്രണ്ട് തന്നെ ഒരു കട ഉണ്ട്, അവിടെ പോയിട്ട് നാടൻ ഭക്ഷണം കഴിച്ചു കേട്ടോ. അച്ചാറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ സൗദത്താത്ത പറയുമ്പോൾ എൻ്റെ കൂടെ വന്നതാണ്. പക്ഷേ സൗദത്താത്തക്ക് പിന്നെ ഓലൊക്കെ എന്തോ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞതും കൊണ്ട് ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ 6 മണിക്കൊരു ടെസ്റ്റ് ഇട്ടുള്ളൂ, അതേപോലെ 4 മണിക്കൊരു ടെസ്റ്റ്, അങ്ങനെ ഒരു മണിക്കൂറിൻ്റെ ടെസ്റ്റ്, സ്കാനിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പം ഞാൻ 3 മണിയാകുമ്പോൾ ആയപ്പോൾ പിന്നെ ഞാൻ തിരിച്ച് എൻ്റെ ടെസ്റ്റ് വാങ്ങി. എൻ്റെ 3 മണിക്കൂറാണ് എൻ്റെ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് പറഞ്ഞത്. അപ്പോൾ ആ 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഏതായാലും സൗദത്താത്ത എൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ, അഷ്റഫ് ഖാൻ വന്നു. അപ്പം അവരെ ഏൽപ്പിച്ച് ഞാൻ തിരിച്ചു പോവാം കേട്ടോ. അങ്ങനെ അഡ്മിറ്റായ ആൾക്കാർക്ക് വാർഡിലൊന്നും ബെഡൊന്നും ഇല്ലായിട്ട് വരാന്തയിൽ പായിട്ട് കിടക്കണം കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. കോളേജിൽ പോയാൽ നമുക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ആയിട്ട് നമ്മളൊക്കെ ചിലപ്പോൾ സീരിയസ് ആയിട്ടൊക്കെ പോയാൽ നമുക്ക് നമ്മളതൊക്കെ നിസ്സാരമായിട്ട് കാണാം. എന്താ വെച്ചാൽ പല ആക്സിഡൻറ്റും അതും പല എന്താ പറയുക, കാഷ്വാലിറ്റിയിലൊക്കെ പോയാൽ മതി, നമുക്ക് ഒരസുഖവും ഇല്ലാണ്ട് തിരിച്ചു പോരും. നമ്മളെ അസുഖമൊക്കെ നിസ്സാരമായിട്ട് അങ്ങ് മാറും. കാരണം അത്രയ്ക്കും സീരിയസ് ഉള്ളൊരു വാർഡിൽ ഞാൻ കുറേ നേരം ഒരു 3-4 മണിക്കൂർ ഞാൻ അവിടെ തന്നെ ചിലവഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു പോരുന്നതിന് മുമ്പേ എൻ്റെ റിസൾട്ട് മുകളിൽ ഹോസ്പിറ്റലിലാണ് കേട്ടോ ഞാൻ വരുന്നത്. അപ്പം ഡോക്ടർ എനിക്ക് എഴുതി തന്ന ഇവിടെ താഴെ ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോയെന്ന് ഓർമ്മയില്ല, വീഡിയോ എടുക്കാൻ വിട്ടുപോയെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടുന്നാണ് സ്കാനിങ് ചെയ്തത്. അപ്പം CT scanning ആട്ടോ. അത് റിസൾട്ട് ആയിട്ടുണ്ടാവും, ഇപ്പോൾ വാങ്ങാൻ വേണ്ടി പോവാണ്. എന്താ വെച്ചാൽ ചെറിയൊരു എന്താ പറയുക ആക്സിഡൻറ്റ് തന്നെ പറയാം, തല അടിച്ചു പോയി. അപ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു, നല്ല വീക്കം വന്ന് ഐസൊക്കെ വെച്ച് റെഡിയാക്കിയാണ്. പക്ഷേ 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കൈക്കൊരു കാണിക്കുകയും ചെയ്തു, മെഡിക്കൽ കോളേജിൽ തന്നെ കാണിച്ചു. പക്ഷേ അപ്പോൾ ഓര് പറഞ്ഞു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അന്നപ്പോൾ ഓല് ചോദിച്ചിട്ടുണ്ടായിരുന്നു കൈക്ക് എന്തെങ്കിലും ബലക്കുറവോ കാര്യമുണ്ടോയെന്ന്. അത് ചോദിച്ചതിന് ശേഷം എനിക്കങ്ങനെ തോന്നി, എൻ്റെ കയ്യിൽ നിന്ന് ഫോണും പാത്രവും ചോറൊക്കെ വീണപ്പം പിന്നെ എനിക്ക് തോന്നി എൻ്റെ കൈക്കെന്തോ പറ്റിയോ ഇനി തലക്കെന്തോ പറ്റിയോന്നൊരു ഡൗട്ട്. ആ ഡൗട്ട് നമ്മളിങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുന്നതിൽ കാര്യമില്ലല്ലോ, തലയല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ ഏതായാലും സ്കാൻ ചെയ്ത് സമാധാനമാണല്ലോ, ഒന്നും പറ്റിയില്ല എന്നുണ്ട്. പക്ഷേ എന്നാലൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട്. അപ്പം വലിയ ക്യാഷൊന്നും ആയിട്ടില്ല കേട്ടോ. ഒരു പ്രൈവറ്റിൽ പുറത്താണ് ഞാൻ കാണിച്ചെങ്കിലും കോളേജിലെ പ്രൊഫസർ തന്നെയാണ് കാണിച്ചത്. അപ്പോൾ അവിടേക്ക് തന്നെ ഓല് എഴുതി തന്നു ഷീട്ട്. അപ്പം അവിടെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എഴുതുന്ന ആളാട്ടോ അവിടെ ഇരിക്കുന്നത്. അവർ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വാങ്ങാൻ വന്ന റിസൾട്ട് വാങ്ങാൻ വന്നപ്പം അവർ പറഞ്ഞു, പിന്നെ തലക്ക് ഇത് പറ്റിയ ആളല്ലേ ചോദിച്ചു. അപ്പം കുഴപ്പമില്ല, നോർമലാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് സമാധാനമായി. കുറേ നേരം കാഷ്വാലിറ്റി തന്നെ നിന്നപ്പോൾ എനിക്ക് കുറേ മാറ്റമുണ്ട്. കാരണം അത്രയും സീരിയസ് ആയ ആൾക്കാരെ ഇങ്ങനെ ഒരുപാട് നേരം കണ്ടപ്പം എന്താ പറയുക, കണ്ണിന് പറ്റിയോൽ, മുഖത്തിന് പറ്റിയോൽ, തലക്ക് പറ്റിയോൽ, അങ്ങനെ പലതും ആക്സിഡൻ്റ് ആയിട്ട് എൻ്റെ അമ്മോ കാഷ്വാലിറ്റിക്ക് പോകാനേ പറ്റില്ല. ഇപ്പം അവർ പറയുക കേട്ടോ, തലേൻ്റെ സ്കാനിങ് CT scan ചെയ്തതല്ലേ, കുഴപ്പമൊന്നുമില്ല, നോർമലാണെന്ന് പറഞ്ഞു കേട്ടോ. അവരാണ് റിപ്പോർട്ട് എഴുതിയത്. അപ്പം അവരെടുക്കാൻ പോയിട്ടുണ്ട്, പുറത്ത് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, വന്നില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അവർ വന്നതിന് ശേഷം കുറേ നേരം ഞാൻ അവിടെ നിന്നിട്ടോ, അവർ വരുന്ന കാണുന്നില്ല. പിന്നെ അത് കിട്ടി കേട്ടോ. കിട്ടി. പിന്നെ അതും കൊണ്ട് ഞാൻ തിരിച്ച് കുറ്റിക്കാട്ടൂർക്ക് പോന്നു. കുറ്റിക്കാട്ടൂർ അങ്ങാടിയിലെത്തി കേട്ടോ. ഞാൻ പിന്നെ അവിടെ നിന്ന് നടന്ന് പോവാം കേട്ടോ. കുറ്റിക്കാട്ടിൽ കൂടുതലും ഫർണിച്ചറാണെന്ന് പറഞ്ഞല്ലോ. ഇതിൻ്റെ മുന്നുള്ള വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫർണിച്ചറാണ് കൂടുതലുള്ളതെന്ന്. അപ്പം വീഡിയോ എടുത്ത് എങ്ങനെയോ പിടിച്ച് റോഡ് മാത്രം കാണുന്നത്. ഞാനപ്പം ശ്രദ്ധിക്കുന്നില്ല, ആളുകളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇതാ ഫർണിച്ചർ കടകളും കാര്യങ്ങളൊക്കെ നമ്മളെ.